Malayalam techtrixinfoയിലേക്ക് സ്വാഗതം. നമസ്കാരം. ഒരു C R D I fuel injection സിസ്റ്റവും നോർമൽ ഫ്യൂവൽ injection system, അതായത് ഒരു Inline ഫ്യൂവൽ injection സിസ്റ്റവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നാണ് നമ്മൾ ഈ ആനിമേഷനിലൂടെ പഠിക്കുന്നത്. പഴയ വണ്ടികൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള ഫ്യൂവൽ system ഇങ്ങനെയാണ്. നമുക്ക് ഉള്ള components നോക്കാം. അതിൽ ഫ്യൂവൽ ടാങ്ക് ഉണ്ട്. ഫ്യൂവൽ ടാങ്കിൽ നിന്ന് ഫ്യൂവൽ പ്രൈമറി ഫിൽറ്ററിലേക്ക് പോകുന്നു. ഇതാണ് ആദ്യമായിട്ട് ഈ വരുന്ന ഫ്യൂവലിനെ ശുചീകരിക്കുന്ന പ്രവർത്തനം ചെയ്യുന്നത്. ഒരു തേർട്ടി മൈക്രോൺ ഫിൽറ്ററാണ് അവിടെ ഉപയോഗിക്കുന്നത്. അതിൽ നിന്ന് ഒരു മെക്കാനിക്കൽ ലിഫ്റ്റ് പമ്പുണ്ട്. മെക്കാനിക്കലി ഫങ്ഷൻ ചെയ്യുന്ന ലിഫ്റ്റ് പമ്പാണ്. അതിലേക്ക് ഫ്യൂവൽ പോകുന്നു. അതിനുശേഷം അവിടുന്ന് സെക്കൻഡറി ഫ്യൂവൽ ഫിൽറ്റർ, രണ്ടാമത്തെ ഫിൽറ്ററാണ്, അതിലേക്ക് പോകുന്നു. അതൊരു അഞ്ച് മൈക്രോണിൻ്റെ ഫിൽറ്ററാണ് ഉപയോഗിക്കുന്നത്. അവിടുന്ന് ഫ്യൂവൽ injection പമ്പ്, അതായത് എഫ് ഐ പിയിലേക്ക് പോകുന്നു. എഫ് ഐ പിയിൽ നിന്ന് അധികമായി വരുന്ന ഫ്യൂവൽ തിരിച്ച് ടാങ്കിലേക്ക് പോകുന്നു. എഫ് ഐ പിയിൽ നിന്ന് നാല് കണക്ഷൻസ്, ഇപ്പം നാല് സിലിണ്ടറുള്ള ഒരു ഡീസൽ എഞ്ചിനാണെങ്കിൽ നാല് കണക്ഷൻസ് നാല് വ്യത്യസ്ത ഇഞ്ചക്ടറിലേക്ക് നേരിട്ട് കണക്ട് ചെയ്യപ്പെടുകയാണ്. അതിൽ നിന്ന് കൂടുതൽ വരുന്നത് ഇഞ്ചക്ടറിൻ്റെ റിട്ടേൺ ലൈനിലൂടെ തിരിച്ച് ഫ്യൂവൽ ടാങ്കിലേക്ക് പോകുന്നു. ഇതാണ് ഒരു Inline injection നോർമൽ ആയിട്ടുള്ള ഒരു പഴയ ഡീസൽ എഞ്ചിനുകളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന system. അതായത് ഫ്യൂവൽ injection പമ്പിൽ നിന്ന് direct ഇഞ്ചക്ടറുകളിലേക്കാണ് കണക്ഷൻസ് കൊടുത്തിരുന്നത്. എന്നാൽ ഇപ്പം നിലവിൽ ഉപയോഗിക്കുന്ന C R D I ടെക്നോളജിയിലാണെങ്കിൽ ഇവിടെ ഒരു വ്യത്യാസം കാണാം. നോക്കൂ, ഇവിടെ direct ഫ്യൂവൽ injection പമ്പ് ചെയ്യുന്ന ഇഞ്ചക്ടറിലേക്ക് കണക്ട് ചെയ്യുന്നതിന് പകരം ഇവിടെ ഫ്യൂവൽ injection പമ്പ് ചെയ്യുന്ന ഒരു common റെയിലിലേക്ക് കണക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ ഒരു പ്രഷർ കൂടുതൽ ക്രിയേറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഈ റെയിലിൽ. ഇവിടെ നിന്ന് സെപ്പറേറ്റ് ആയിട്ടാണ് ഓരോ ഇഞ്ചക്ടറിലേക്കും കണക്ഷൻസ് പോകുന്നത്. അത് മാത്രമല്ല, ഇവിടെ ചെറിയ ചില വ്യത്യാസങ്ങളോടുണ്ട്. ഫ്യൂവൽ ടാങ്കിൽ നിന്നുള്ള ഫ്യൂവൽ വരുന്ന പ്രൈമറി ഫിൽട്ടർ ഫൈവ് മൈക്രോണിൻ്റെതാണ്. നമ്മുടെ പഴയ സിസ്റ്റത്തിൽ തേർട്ടി മൈക്രോൺസ് ആണ് ഫിൽട്രേഷൻ ചെയ്തിരുന്നത്. എന്നാൽ ഇവിടെ ഫൈവ് മൈക്രോണിൻ്റെ ഫിൽട്രേഷൻ system യൂസ് ചെയ്യുന്നു. പിന്നീട് ഒരു Electrical ഫ്യൂവൽ പമ്പിലേക്കാണ് അത് പോകുന്നത്. പഴയ സിസ്റ്റത്തിൽ പോ ഉപയോഗിച്ചിരുന്നത് മെക്കാനിക്കൽ ഫ്യൂവൽ ലിഫ്റ്റ് പമ്പാണ്. എന്നാൽ ഇവിടെ C R D L electrical fuel lift പമ്പാണ് ഉപയോഗിക്കുന്നത്. അതിനുശേഷം ഒരു സെക്കൻഡറി ഫ്യൂവൽ ഫിൽറ്ററിലേക്ക് പോകുന്നു. അവിടെ രണ്ട് മൈക്രോണിൻ്റെ ഫിൽട്രേഷനാണ് common rail സിസ്റ്റത്തിൽ നടക്കുന്നത്. എന്നാൽ അത് പഴയ സിസ്റ്റത്തിലാണ് ഫൈവ് മൈക്രോണിൻ്റെ ഫിൽട്രേഷനാണ് നടക്കുന്നത്. അതിനുശേഷം ഫ്യൂവൽ injection പമ്പിൽ നിന്ന് നേരിട്ട് common റെയിലിലേക്ക് പോയതിന് ശേഷമാണ് അത് ഓരോ വ്യത്യസ്ത ഇഞ്ചക്ടറുകളിലേക്കും ആ കണക്ഷൻസ് പോകുന്നത്. ഇത് ഒരു ഇലക്ട്രോണിക് കൺട്രോൾ യൂണിറ്റ് ആണ്. ഈ common റെയിലിൽ നിന്നും അല്ലെ ഇഞ്ചക്ടറിലേക്കുള്ള ഫ്യൂവലിൻ്റെ പ്രഷറും ഏത് ഇഞ്ചക്ടറാണ് ഫയർ ചെയ്യേണ്ടതെന്നുള്ളതും എന്തുമാത്രം പ്രഷറിലാണ് അത് വർക്ക് ചെയ്യേണ്ടതെന്നുള്ളതും തീരുമാനിക്കുന്നത് ഒരു ഇലക്ട്രോണിക്സ് യൂണിറ്റാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു മെക്കട്രോണിക്സ് technology യാണ്. പഴയത് തികച്ചും ഒരു മെക്കാനിക്കൽ technology ആയിരുന്നെങ്കിൽ C R D ഐയിലൊരു മെക്കട്രോണിക്സ് ആണ്. മെക്കാനിക്കലും ഇലക്ട്രോണിക്സും കൂടെ കൂടിക്കലർന്ന ഒരു technology യാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. C R D I ആണ് ഇപ്പോഴത്തെ പൊല്യൂഷൻ നോംസ്. കാറുകളുടെ B S three B sorry B S four ആയിട്ടുള്ള പൊല്യൂഷൻ നോംസും കൺസ്ട്രക്ഷൻ എക്യുപ്മെൻറ്റ്സിൽ ബി എസ് ത്രീ ആണ് പൊല്യൂഷൻ നോംസ് നിലവിലുള്ളത്. അപ്പം ഈ നിലവിലുള്ള പൊല്യൂഷൻ നോംസ് സാറ്റിസ്ഫൈ ചെയ്ത് ഓടിക്കുന്നതിന് വേണ്ടി പുതിയതായി ഇറങ്ങി വരുന്ന വാഹനങ്ങളെല്ലാം തന്നെ C R D I ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. കൂടുതൽ എഫിഷ്യൻസിയും ഇതുകൊണ്ട് നേടിയെടുക്കാൻ കഴിയുന്നു എന്നാണ് കാർ മാനുഫാക്ചറേഴ്സ് അവകാശപ്പെടുന്നത്. നിങ്ങൾക്കിത് C R D ഐയും പഴയ നോർമലായിട്ടുള്ള injection സിസ്റ്റവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്തെങ്കിലും കമൻറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ technical വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിനെപ്പറ്റിയുള്ള ഇൻറ്റിമേഷൻ നിങ്ങളുടെ ഇമെയിലിൽ കിട്ടുന്നതായിരിക്കും. നന്ദി.